ഇംഗ്ലണ്ടിലെ ബർക്ക്ഷയർ കൗണ്ടിയിലുള്ള ഹോർട്ടൺ എന്ന വില്ലേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മൂന്നിന് ഞെട്ടിക്കുന്നൊരു സംഭവം നടന്നു. നിരവധി ഫാം ലാൻഡുകളുള്ള പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാണ് ഹോർട്ടൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇരുന്നൂറ്റി അൻപതിൽ താഴെ ആളുകൾ മാത്രം താമസിച്ചിരുന്ന ഹോർട്ടൺ വില്ലേജിലെ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്. അത്തരത്തിലൊരു കർഷകനായിരുന്നു ഡയറി ഫാം ഉടമയായ ഗ്രഹാം ബാക്ക് ഹൗസ് എന്ന വ്യക്തി. ഗ്രഹാമും അദ്ദേഹത്തിന്റെ ഭാര്യ മാർഗ്രറ്റും ഇവരുടെ രണ്ട് മക്കളുമായിരുന്നു ഹോർട്ടണിലുള്ള ഫാം ഹൗസിൽ താമസിച്ചിരുന്നത്. നിരവധി ഗ്രാമവാസികളും ഗ്രഹാമിന്റെ ഡയറി ഫാമിൽ ജോലി ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മൂന്നിന് രാവിലെ ഒരു ജോലിക്കാരൻ ഫാമിലെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. ആ ഡയറി ഫാമിലെ ഒരാടിന്റെ തല മാത്രം ആരോ അറുത്തെടുത്തു കൊണ്ടുപോയിരിക്കുന്നു. ചോരത്തുള്ളികൾ ഫോളോ ചെയ്തു പോയ ആ ജോലിക്കാരൻ മറ്റൊരു കാഴ്ച കൂടി കണ്ടു. ഫാമിന്റെ അതിർത്തിയിലുള്ള കമ്പിവേലിയുടെ പോസ്റ്റുകളിലൊന്നിൽ ആ തല കൊണ്ടുവച്ചിരിക്കുന്നു. ചോരയൊലിച്ചിറങ്ങുന്ന ആ പോസ്റ്റിൽ ഒരു പേപ്പർ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: you next. ഉടനെ തന്നെ ആ ജോലിക്കാരൻ ഡയറി ഫാം ഉടമയായ ഗ്രഹാം ബാക്ക് ഹൗസിനെ വിവരമറിയിച്ചു. അത് തനിക്ക് നേരെയുള്ള ഭീഷണിയാണെന്ന് ഗ്രഹാമിന് അറിയാമായിരുന്നു. കാരണം ഒരു മാസം മുൻപ് തൊട്ട് തന്നെ ഗ്രഹാം ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടുന്നുണ്ട്. മാർച്ച് പകുതിയോടെ ഫാം ഹൗസിലേക്ക് വന്ന ഒരു കത്തിലൂടെയായിരുന്നു ഭീഷണികളുടെ തുടക്കം. ഗ്രഹാം ബാക്ക് ഹൗസിന്റെ പേരിൽ വന്ന ആ കത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഒടുവിൽ നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. നീ എന്റെ സഹോദരിയുടെ ജീവിതം നശിപ്പിച്ചു. അതിന് വലിയ വില നൽകേണ്ടി വരും എന്ന് മാത്രം എഴുതിയ കത്തിൽ എഴുതിയ വ്യക്തിയുടെ പേരോ അഡ്രസ്സോ ഇല്ലായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഗ്രഹാമിന്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഗ്രഹാം തന്നെയാണ് ഫോണെടുത്ത് സംസാരിച്ചത്. ഒരു സ്കോട്ടിഷുകാരന്റെ ശൈലിയിൽ സംസാരിച്ച ആ വ്യക്തി ഗ്രഹാമിനെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ഫോൺ കട്ട് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം അതേ വ്യക്തി വീണ്ടും വിളിച്ചു. ഇത്തവണ ഗ്രഹാമിന്റെ ഭാര്യ മാർഗ്രറ്റിനെയും കുട്ടികളായ ഹാരിയെയും സോഫിയെയും കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. അതിനുശേഷമാണിപ്പോൾ ആടിന്റെ തലവെട്ടിയെടുത്ത് ഒപ്പം അടുത്തത് നീയാണെന്ന് ഭീഷണിക്കുറിപ്പും എഴുതി വെച്ചിട്ട് പോയിരിക്കുന്നത്. അയാൾ വീട് വരെ എത്തിയെന്ന് മനസ്സിലായതോടെ ഗ്രഹാം ബാക്ക് ഹൗസ് കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നില്ല. പോലീസിൽ ഒരു പരാതി കൊടുത്തു. എന്നാൽ അതിനുശേഷം ഗ്രഹാമിന്റെ ജീവിതത്തിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ തടയാൻ പോലീസുകാർക്ക് പോലും കഴിഞ്ഞില്ല. എന്തായിരുന്നു ഗ്രഹാം ബാക്ക് ഹൗസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ആരായിരുന്നു അയാളെ വിടാതെ പിന്തുടർന്ന അജ്ഞാതൻ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
പിതാവിന്റെ മരണശേഷമാണ് നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ Graham Backhouse ഡയറി ഫാമിന്റെ ചുമതലകൾ ഏറ്റെടുത്തത്. അതിനു മുൻപ് വരെ സിറ്റിയിലുള്ള ഒരു സലൂണിലായിരുന്നു അയാൾ ജോലി ചെയ്തിരുന്നത്. അതുപോലെ മുപ്പത്തിയേഴുകാരിയായ മാർഗ്രറ്റ് ഒരു റിസപ്ഷനിസ്റ്റായിരുന്നു. ഇരുവർക്കും എട്ട് വയസ്സിൽ ഹാരി എന്നൊരു ആൺകുട്ടിയും ആറു വയസ്സിൽ സോഫി എന്നൊരു പെൺകുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രഹാമിന്റെ പിതാവ് മരണപ്പെട്ടതോടെ ഡയറി ഫാമിന്റെ അവകാശം അമ്മയായ റീത്തയ്ക്ക് ലഭിക്കുകയായിരുന്നു. എന്നാൽ അവർക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞിരുന്നതിനാൽ ഫാം നോക്കി നടത്താനൊന്നും കഴിയില്ലായിരുന്നു. അതിനാൽ ഫാം നോക്കി നടത്തുന്നതിനായി ജോലി ഉപേക്ഷിച്ച് ഗ്രഹാമും മാർഗരറ്റും ഹോർട്ടണിലെത്തി. ഹോർട്ടൺ നിവാസികളുമായി ഇരുവർക്കും മികച്ച ബന്ധമാണ് ഉണ്ടായിരുന്നത്. മാർഗരറ്റ് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും നേടിയെടുത്തിരുന്നു. പ്രധാനമായും കുട്ടികളുടെ ക്ഷേമത്തിനായി ഫണ്ട് സ്വരൂപിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളിലായിരുന്നു മാർഗരറ്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഇങ്ങനെയിരിക്കുന്ന സമയത്തായിരുന്നു ഗ്രഹാമിനും കുടുംബത്തിനും നേരെ ഭീഷണിക്കത്തുകളും ഫോൺ കോളുകളും വരാൻ തുടങ്ങിയത്. അവസാനം ആടിന്റെ തലവെട്ടിയെടുത്ത സംഭവം കൂടിയായതോടെയാണ് Graham Backhouse പോലീസിൽ പരാതി കൊടുത്തതും പോലീസ് അന്വേഷണം ആരംഭിച്ചതും. അന്ന് ആ ഫാമിൽ ജോലി ചെയ്തിരുന്ന ജോലിക്കാരെയും അയൽവാസികളെയുമെല്ലാം പോലീസ് ചോദ്യം ചെയ്തെങ്കിലും ആടിന്റെ തല അവിടെ കൊണ്ടുവന്ന് വെച്ച വ്യക്തിയെ അവരാരും നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ള മൊഴിയാണ് എല്ലാവരും കൊടുത്തത്. കാര്യമായ തെളിവുകളോ ദൃക്സാക്ഷികളുടെ മൊഴികളോ ലഭിക്കാത്തതിനാൽ പോലീസുകാർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഗ്രഹാമിന്റെ ഫാമിലും ഫാമിനോട് ചേർന്നുള്ള വീടിന്റെ പരിസരങ്ങളിലും ഇടയ്ക്കിടെ പോലീസ് നിരീക്ഷണം നടത്താമെന്ന് മാത്രം വാക്കുകൊടുത്ത് അവരവിടെ നിന്നും തിരിച്ചുപോയി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പോലീസ് ആ ഫാമിന്റെ പരിസര പ്രദേശങ്ങൾ നിരീക്ഷിച്ചെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഒൻപത് രാവിലെ എട്ട് ഇരുപതായി കാണും. ഡയറി ഫാമിലേക്ക് ആവശ്യമായ കുറച്ച് മരുന്നുകൾ വാങ്ങുന്നതിനായി മാർഗ്രറ്റ് ടൗണിലേക്ക് പോവാൻ റെഡിയായി ഇറങ്ങി. രണ്ട് കാറുകളാണ് ആ വീട്ടിലുള്ളത്. ഒന്ന് മാർഗ്രറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഫിയറ്റിന്റെ ഒരു കാർ, രണ്ടാമത്തേത് ഗ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള വോൾവോ. മാർഗ്രറ്റ് ഫിയറ്റിൽ പോവാനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും അത് സ്റ്റാർട്ടാവാത്തതിനെ തുടർന്ന് വോൾവോ എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാർഗ്രറ്റ് കാറിനകത്ത് കയറി വാഹനം സ്റ്റാർട്ടാക്കിയത് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. ഒരു ബോംബ് പൊട്ടുന്നത് പോലുള്ള വലിയൊരു ശബ്ദമാണ് പിന്നീട് കേട്ടത്. അത് ഒരു ചെറിയ ബോംബ് തന്നെയായിരുന്നു. കാറിനടിയിൽ തന്നെ ഡ്രൈവർ സീറ്റിന് നേർ താഴെയായി കാർ സ്റ്റാർട്ടാക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് ആ സ്ഫോടക വസ്തു ഫിക്സ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗ്രഹാമിനെ കൊലപ്പെടുത്താനായിരുന്നു ആ ബോംബ് വെച്ചതെങ്കിലും ഇരയായത് മാർഗ്രറ്റാണ്. കാർ മൊത്തത്തിൽ ബ്ലാസ്റ്റ് ആവാതെ ഡ്രൈവർ സീറ്റിന്റെ ഭാഗങ്ങൾ മാത്രമാണ് തകർന്നത്. അതുകൊണ്ട് മാത്രം മാർഗ്രറ്റ് രക്ഷപ്പെട്ടു. എന്നിരുന്നാലും അവരുടെ ഇടുപ്പിനു താഴെ ഗുരുതരമായ പരുക്കുകളേറ്റിരുന്നു. ഒരു സ്കൂൾ ബസ് ഗ്രഹാമിന്റെ വീടിന് മുന്നിലെത്തിയ സമയത്താണ് ആ ബ്ലാസ്റ്റ് നടന്നത്. ഉടനെ തന്നെ ആ സ്കൂൾ ബസ് ഡ്രൈവർ മാർഗ്രറ്റിനെ സഹായിക്കാനായി ഓടിയെത്തി.
ഡയറി ഫാമിനകത്ത് ജോലി തിരക്കിലായിരുന്ന ഗ്രഹാം കുറച്ചുനേരം കഴിഞ്ഞാണ് ബ്ലാസ്റ്റ് നടന്ന വിവരം അറിഞ്ഞതും വീട്ടിലേക്ക് ഓടിയെത്തിയതും. നാട്ടുകാർ വിളിച്ചറിയിച്ചത് പ്രകാരം ഒരു ആംബുലൻസ് ആ വീട്ടിലെത്തുകയും മാർഗ്രറ്റിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇടുപ്പിനും കാലുകൾക്കും ഗുരുതരമായി പരുക്കേറ്റ മാർഗ്രറ്റിന് നിരവധി സർജറികൾ നടത്തേണ്ടതായി വന്നു. അവരുടെ ശരീരത്തിൽ നിന്നും അര കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങളാണ് നീക്കം ചെയ്തത്. കൊലപാതക ശ്രമം കൂടിയായതോടെ പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. ബ്ലാസ്റ്റ് നടന്ന വോൾവോ കാർ അവർ വിശദമായി പരിശോധിച്ച് തെളിവുകൾ കളക്ട് ചെയ്തു. ജി ഐ പൈപ്പിനകത്ത് നാൽപ്പത്തിരണ്ടായിരത്തോളം ലെഡ് പെല്ലറ്റുകളും ഗൺ പൗഡറും പന്ത്രണ്ട് ഷോട്ട് ഗൺ കാട്രിഡ്ജുകളും നിറച്ചാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് എക്സ്പേർട്ടുകൾ കണ്ടെത്തി. ഒരാളുടെ ജീവനെടുക്കാൻ അത്തരത്തിലൊരു ബോംബ് ധാരാളമായിരുന്നു. എന്നാൽ വോൾവോ എന്ന വാഹനത്തിന്റെ build quality killer under estimate ചെയ്തു. ബ്ലാസ്റ്റ് നടന്നപ്പോഴുണ്ടായ ആഘാതത്തിന്റെ നല്ലൊരു ശതമാനം ആ വാഹനത്തിന്റെ ഫ്ലോർ അബ്സോർബ് ചെയ്യുകയായിരുന്നു. ഡ്രൈവേഴ്സ് സീറ്റ് ഉൾപ്പെടെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതിനാലാണ് മാർഗ്രറ്റിന് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഈ ബ്ലാസ്റ്റ് നടന്ന് അടുത്ത ദിവസം തന്നെ ഗ്രഹാമിന്റെ വീട്ടിലേക്ക് ഒരു കത്തുകൂടി വന്നു. പേരോ അഡ്രസ്സോ വെളിപ്പെടുത്താത്ത ആ കത്തിൽ ഞാൻ ഉടനടി തന്റെ മുന്നിലെത്തുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ കത്തും ഗ്രഹാം പോലീസിന് കൈമാറി. നിലവിൽ മാർഗ്രറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. വീട്ടിൽ ഗ്രഹാമും കുട്ടികളും മാത്രമേയുള്ളൂ. വീണ്ടും ഒരു അറ്റാക്ക് നടക്കുന്നത് തടയണമെന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഗ്രഹാമിന്റെ വീടിന് സംരക്ഷണം നൽകാൻ തീരുമാനിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷയ്ക്കായി കുറച്ച് പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചു. ഇതുകൂടാതെ അക്രമിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള അന്വേഷണവും ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കേസ് അന്വേഷണത്തിൽ പോലീസ് നേരിട്ട പ്രധാന വെല്ലുവിളി തെളിവുകളുടെ അഭാവമാണ്. ആ ബോംബിന്റെ അവശിഷ്ടങ്ങളും ഗ്രഹാമിന്റെ വീട്ടിലേക്ക് വന്ന കത്തുകളുമാണ് ആകെ ലഭിച്ചിട്ടുള്ള തെളിവുകൾ. അതിലാണെങ്കിൽ ഫ്രം അഡ്രസ് ഇല്ലാത്തതിനാൽ കൂടുതലായൊന്നും ചെയ്യാനും കഴിയുന്നില്ല. ആ കത്തുകൾ പോലീസ് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അതിലൊന്നിൽ ഒരു ഇംപ്രിന്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് മറ്റൊരു പേപ്പറിൽ അറ്റാക്കർ എന്തൊക്കെയോ സിമ്പലുകൾ വരച്ചിട്ടുണ്ട്. അത് ഭീഷണി കത്തെഴുതാൻ ഉപയോഗിച്ച പേപ്പറിന് മുകളിൽ വെച്ച് വരച്ചതുകൊണ്ടാണ് ഇംപ്രിന്റ് പതിഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് വെച്ച് കൂടുതൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേസന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതുപകരിക്കുമെന്നുള്ള പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും ഗ്രഹാമിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അറ്റാക്കറിന്റെ ലക്ഷ്യം ഗ്രഹാമാണ്. അയാളൊരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തു എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങളുടെ കാരണമായി ആരോപിക്കപ്പെടുന്നത്. അതുകൊണ്ട് രഹസ്യങ്ങളൊന്നും മറച്ചുവെക്കാതെ എല്ലാം തുറന്നു പറയാൻ പോലീസ് ഗ്രഹാമിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ അയൽവാസിയായ കോളിൻ ടൈലറുമായുള്ള തർക്കത്തെക്കുറിച്ചാണ് ഗ്രഹാം ആദ്യം പറഞ്ഞത്. ഗ്രഹാമിന്റെ ഫാം ലാൻഡിന് പുറകിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. അത് കോളിന്റെ സ്ഥലത്തേക്കുള്ള വഴിയാണ്. ആ വഴി ഗ്രഹാം ഡയറി ഫാമിന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച് വൃത്തികേടാക്കിയിടുന്നു എന്നുള്ളതിനെ ചൊല്ലിയാണ് കോളിൻ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങിയത്. ഒരു ഘട്ടത്തിൽ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതിനുശേഷം കോളിൻ തന്നെ ശത്രുവായിട്ടാണ് കാണുന്നത് എന്നാണ് ഗ്രഹാം പറയുന്നത്. എന്നാൽ കേവലമൊരു വഴിത്തർക്കത്തിന്റെ പേരിൽ കാറിൽ ബോംബ് വെച്ച് ഒരാളെ കൊലപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതോടെയാണ് ഗ്രഹാം അയാളുടെ സീക്രട്ട് ലൈഫിനെ കുറിച്ച് പോലീസുകാരോട് തുറന്നു പറയാൻ തുടങ്ങിയത്. വിവാഹ ജീവിതത്തിലുടനീളം ഭാര്യ മാർഗ്രറ്റിനെ ചതിച്ചിട്ടുള്ള ഒരു ഭർത്താവായിരുന്നു ഗ്രഹാം. അയാൾക്ക് നിരവധി സ്ത്രീകളുമായി രഹസ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ഗ്രഹാം മാർഗ്രറ്റിൽ നിന്നും മറച്ചു വയ്ക്കുകയായിരുന്നു. നിലവിൽ പോലീസിന്റെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യൽ കാരണവും തന്റെ ജീവൻ അപകടത്തിലാണ് എന്നുള്ള ചിന്തയും കാരണമായിരിക്കാം ഇപ്പോഴെങ്കിലും ഇതെല്ലാം തുറന്നു പറയാൻ ഗ്രഹാം തീരുമാനിച്ചത്. ഹോർട്ടൺ വില്ലേജിൽ തന്നെയുള്ള മറ്റൊരു ഡയറി ഫാം ഉടമയുടെ മകൾ ഇരുപത്തിനാല് വയസ്സുള്ള ജൂലിയൻ എന്ന പെൺകുട്ടിയുമായി ഗ്രഹാമിന് ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധത്തിന്റെ പേരിൽ ഒരു തർക്കമോ പ്രശ്നങ്ങളോ നടന്നിട്ടില്ല. മറ്റൊന്ന് ഗ്രഹാമിന്റെ സുഹൃത്തായ ഡേവിഡ് ഹോഡ്കിൻസൺ എന്ന വ്യക്തിയുടെ ഭാര്യയുമായുള്ള അഫയറാണ്. ഒരിക്കൽ സംശയത്തിന്റെ പേരിൽ ഡേവിഡ് ഗ്രഹാമുമായി വഴക്കിടുകയും ചെയ്തിരുന്നു. ഡേവിഡ് ഹോഡ്കിൻസൺ ഇത് ചെയ്തിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പോലീസ് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. കാരണം ഡേവിഡ് ആദ്യമൊരു കോറിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, അതായത് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത്. നിലവിൽ ഡേവിഡ് ജോലി ചെയ്യുന്നത് കാറിൽ ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഈ രണ്ട് ജോലികൾക്കും ഗ്രഹാമിന്റെ വീട്ടിൽ നടന്ന ബ്ലാസ്റ്റുമായി ബന്ധമുണ്ട് എന്നുള്ളതിനാലാണ് പോലീസുകാരുടെ സംശയം വർദ്ധിച്ചത്. ഇതോടെ ഡേവിഡിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ഡേവിഡ് ബ്ലാസ്റ്റ് നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്പെയിനിലേക്കൊരു വെക്കേഷൻ ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. ഇതുവരെ തിരിച്ചെത്തിയിട്ടുമില്ല. ഇതോടെ ഡേവിഡിന് ഈ ക്രൈമിൽ പങ്കില്ല എന്നുള്ള കാര്യം വ്യക്തമായി. ബ്ലാസ്റ്റ് നടന്ന് ഒൻപത് ദിവസങ്ങൾ കടന്നുപോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട മാർഗ്രറ്റ് അപകടനില തരണം ചെയ്തു. എല്ലാ സർജറികളും പൂർത്തിയായി. ഇവരുടെ കുട്ടികൾ രണ്ടുപേരും ഗ്രാൻഡ് പേരൻസിന്റെ കൂടെയായിരുന്നു താമസം. ഇതോടെ തന്റെ വീടിന് നൽകിയിട്ടുള്ള സംരക്ഷണം പിൻവലിക്കാൻ ഗ്രഹാം തന്നെ പോലീസുകാരോട് ആവശ്യപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പോലീസ് സംരക്ഷണം പിൻവലിക്കപ്പെട്ടു. ഗ്രഹാമിനോട് അലേർട്ടായിരിക്കാൻ നിർദ്ദേശം നൽകിയാണ് പോലീസുകാർ തിരിച്ചു പോയത്. എന്നിരുന്നാലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആ വീട് പോലീസ് നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. കാരണം അറ്റാക്കർ വീണ്ടും ആ വീട്ടിലെത്തുമെന്ന് പോലീസിന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഏപ്രിൽ മുപ്പതിന് പോലീസ് ഗ്രഹാമിന്റെ വീട്ടിൽ നിരീക്ഷണം നടത്താനെത്തിയ സമയത്ത് അയൽവാസിയായ കോളിൻ ടൈലറിന്റെ പെരുമാറ്റത്തിൽ ചില പന്തികേടുകൾ തോന്നിയതോടെ പോലീസ് കോളിൻ ടൈലറിന്റെ വീട്ടിലെത്തുകയും അയാളെ വീണ്ടും ചോദ്യം ചെയ്യുകയും ചെയ്തു. തനിക്കും ഗ്രഹാമിനുമിടയിൽ തർക്കങ്ങളുള്ള കാര്യം സത്യമാണെന്നും എന്നാൽ അതത്ര സീരിയസ് ആയ പ്രശ്നമൊന്നുമല്ല എന്നുമായിരുന്നു അറുപത്തിമൂന്ന് വയസ്സുകാരനായ കോളിൻ പറഞ്ഞത്. അതിനുശേഷം കോളിന്റെ വൈഫിനെയും പോലീസ് തനിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് തങ്ങളുടെ മകൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടത് എന്നും ആ സംഭവത്തിനു ശേഷം കോളിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും തുടർച്ചയായുള്ള ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം അടുത്തിടെയാണ് അസുഖം മാറിയത് എന്നും കോളിന്റെ ഭാര്യ മൊഴി കൊടുത്തതോടെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു.
ഒരുപക്ഷെ മകന്റെ മരണത്തിനുത്തരവാദി ഗ്രഹാമാണോ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കോളിൻ തന്നെയാണോ ഇതെല്ലാം ചെയ്യുന്നത് എന്നായിരുന്നു പ്രധാന സംശയം. പോലീസിന്റെ സംശയം ശരിവെക്കുന്ന തരത്തിൽ അന്ന് രാത്രി ഒരു സംഭവം നടന്നു. പോലീസ് നിരീക്ഷണവും ചോദ്യം ചെയ്യലുകളുമെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോയതിനു ശേഷം രാത്രി എട്ടേകാലോടെ ഗ്രഹാമിന്റെ വീട്ടിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ പോയി. പത്ത് മിനിറ്റിനുള്ളിൽ നിരവധി പോലീസ് വാഹനങ്ങൾ ഗ്രഹാമിന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തി. അവർ ആ വീടിനകത്ത് കയറി നോക്കിയ സമയത്ത് ഗ്രഹാം ചോരയിൽ കുളിച്ച് നിലത്ത് വീണുകിടക്കുന്നു. അയാളുടെ നെഞ്ചിലും മുഖത്തുമെല്ലാം കത്തികൊണ്ട് ആഴത്തിൽ മുറിവായിരിക്കുന്നു. പക്ഷേ ഗ്രഹാമിന് ജീവനുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ മറ്റൊരാൾ അനങ്ങാതെ കിടക്കുന്നുണ്ട്. അയാളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. എന്നാൽ നെഞ്ചിൽ രണ്ടു തവണ വെടിയേറ്റതിനെ തുടർന്ന് അയാൾ മരണപ്പെട്ടിരിക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഗ്രഹാമിന്റെ അയൽവാസിയായ അറുപത്തിമൂന്ന് വയസ്സുകാരൻ കോളിൻ ടൈലർ തന്നെയായിരുന്നു. മാരകമായി പരിക്കേറ്റ് മരണത്തോട് മല്ലടിച്ചു കിടക്കുകയായിരുന്ന ഗ്രഹാമിനെ ഉടനടി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഗ്രഹാമിന്റെ മുഖത്തും നെഞ്ചിലുമായി അൻപതോളം സ്റ്റിച്ചുകളാണ് ഇടേണ്ടി വന്നത്. ധാരാളം ചോര നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിലായ ഗ്രഹാം സ്വബോധം വീണ്ടെടുത്തതോടെ പോലീസുകാർ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നടന്ന സംഭവത്തെക്കുറിച്ച് ഗ്രഹാം പറഞ്ഞത് ഇങ്ങനെയാണ്. പോലീസ് ചോദ്യം ചെയ്ത് പോയതിനു ശേഷം രാത്രിയോടെ കോളിൻ ഗ്രഹാമിന്റെ വീട്ടിലെത്തി. വീണ്ടും ചോദ്യം ചെയ്തതിന്റെ ദേഷ്യം കോളിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. എന്നിരുന്നാലും ഗ്രഹാം അദ്ദേഹത്തെ വീടിനകത്തേക്ക് ക്ഷണിച്ചു. കുറച്ചുനേരം ഇരുവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. ആ സംസാരത്തിൽ തന്നെ ഗ്രഹാമിന് ഒരു കാര്യം വ്യക്തമായി. കോളിന്റെ അസുഖം മാറിയിട്ടില്ല. അയാളുടെ സമനില തെറ്റിക്കിടക്കുകയാണ്. ആ രീതിയിലായിരുന്നു കോളിന്റെ സംസാരം. നീ മരിക്കേണ്ടവൻ തന്നെയാണ്. അത് ദൈവം തീരുമാനിച്ചതാണ്. നിന്നെ കൊലപ്പെടുത്താനായി ഞാൻ തന്നെയാണ് കാറിൽ ബോംബ് വെച്ചതും നിന്റെ വീട്ടിലേക്ക് കത്തുകളയച്ചത് എന്നും തുടങ്ങി എല്ലാ കാര്യങ്ങളും കോളിൻ തുറന്നു പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞതും കോളിൻ അക്രമാസക്തനായി. കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് അയാൾ ഗ്രഹാമിനെ കുത്തി പരിക്കേൽപ്പിച്ചു. ഒരുവിധത്തിൽ രക്ഷപ്പെട്ടോടിയ ഗ്രഹാം അദ്ദേഹത്തിന്റെ ഷോട്ട് ഗണ്ണെടുത്ത് കോളിന് നേരെ രണ്ടു തവണ വെടിയുതിർത്തു. തൽക്ഷണം കോളിൻ നിലത്ത് വീണ് പിടഞ്ഞു മരിച്ചു. അതിനുശേഷമാണ് ഗ്രഹാം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചതും തുടർന്നുള്ള സംഭവങ്ങൾ നടന്നതും. ഇത്രയും കാര്യങ്ങളാണ് ഗ്രഹാം ഹോസ്പിറ്റലിൽ വെച്ച് പോലീസുകാരോട് പറഞ്ഞത്. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം കോളിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അതിനോടൊപ്പം തന്നെ കോളിന്റെ വീട്ടിൽ തിരച്ചിൽ നടത്താനും പോലീസ് തീരുമാനിച്ചു. ഇങ്ങനെ നടത്തിയ തിരച്ചിലിൽ കോളിന്റെ വീട്ടിലെ ബാക്ക് യാർഡിൽ നിന്നും ഒരു ജി ഐ പൈപ്പ് കണ്ടെടുക്കപ്പെട്ടു. ആ പൈപ്പ് മുറിച്ചിരിക്കുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ഗ്രഹാമിന്റെ കാറിൽ വെച്ച ബോംബുണ്ടാക്കാൻ ഉപയോഗിച്ച പൈപ്പും മുറിച്ചിരിക്കുന്നത്. ഇതോടെ കോളിൻ തന്നെയാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള സംശയം ബലപ്പെട്ടു. അടുത്തതായി കോളിന് ഗ്രഹാമിനോട് എന്തുകൊണ്ടാണ് ഇത്രയും ശത്രുത വരാൻ കാരണമെന്നുള്ള രീതിയിലാണ് അന്വേഷണം നടന്നത്. ഇതോടെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി.
രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് കോളിന്റെ മകൻ ഡിഗ്ബി മരിക്കുന്നത്. ഡിഗ്ബിയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഡെൻസലും ചേർന്ന് കാറിൽ യാത്ര ചെയ്യവെയാണ് ആക്സിഡന്റ് ഉണ്ടായതും അതിൽ ഡിഗ്ബി മരണപ്പെട്ടതും. ഡെൻസലായിരുന്നു കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. അവന്റെ വേഗതയും അശ്രദ്ധയുമാണ് അപകടം വരുത്തിവെച്ചത് എന്ന് പോലീസ് പിന്നീട് കണ്ടെത്തിയതിനെ തുടർന്ന് ഡെൻസലിന് ജയിൽ ശിക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതേസമയം മകന്റെ മരണമുണ്ടാക്കിയ ആഘാതം കാരണം കോളിന്റെ മാനസിക നില തകരാറിലായി. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഡെൻസലിനെ എവിടെ വെച്ച് കണ്ടാലും കോളിൻ അസ്വസ്ഥനാവുകയും അക്രമാസക്തനാവുകയും ചെയ്യും. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് ഗ്രഹാമിന്റെ ഫാമിൽ ഡെൻസൽ ജോലിക്കെത്തിയത്. അതിനുശേഷമാണ് കോളിനും ഗ്രഹാമിനുമിടയിലുണ്ടായ ബന്ധം വഷളായതും ഇരുവർക്കുമിടയിൽ തുടർച്ചയായി വഴക്കുകളുണ്ടായതും. ഒരുപക്ഷെ കൊലപാതക ശ്രമത്തിന് പിന്നിലുള്ള മോട്ടീവ് അതായിരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഈ രീതിയിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് പന്ത്രണ്ടിന് കേസിലൊരു ട്വിസ്റ്റ് സംഭവിച്ചു. അന്ന് വീണ്ടും പോലീസ് ഗ്രഹാമിന്റെ വീട്ടിലെത്തി. എന്നാൽ ഇത്തവണ അവരെത്തിയത് ഈ കേസിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഗ്രഹാം തന്നെയായിരുന്നു. ഗ്രഹാമിന്റെ വീട്ടിൽ വെച്ച് കോളിൻ വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ തന്നെ പോലീസിന് സംശയങ്ങളുണ്ടായിരുന്നു. രണ്ടു തവണ നെഞ്ചിൽ വെടിയേറ്റ് മരിച്ചു വീണിട്ടും കോളിന്റെ കയ്യിൽ നിന്നും ഗ്രഹാമിനെ കുത്താൻ ഉപയോഗിച്ച കത്തി തെറിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചത്. തുടർന്ന് ഗ്രഹാമിനെക്കുറിച്ചും അയാളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും നടത്തിയ അന്വേഷണമാണ് ഈ കേസ് തെളിയിക്കാൻ സഹായിച്ചത്. അച്ഛന്റെ മരണശേഷമാണ് Graham Backhouse ഡയറി ഫാമിന്റെ ചുമതലകൾ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. അതുവരെ മറ്റു പല ജോലികളും ചെയ്തിരുന്ന ഗ്രഹാമിന് ഫാമിന്റെ നടത്തിപ്പിനെക്കുറിച്ചുള്ള ബേസിക് നോളജ് പോലും ഉണ്ടായിരുന്നില്ല. ഗ്രഹാമിന്റെ അച്ഛൻ നല്ലൊരു ഫാർമറും ബിസിനസ്സുകാരനുമായിരുന്നു. എന്നാൽ ഗ്രഹാം ഫാം നടത്തിപ്പിൽ പരാജയമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ മാസം മുതൽ തന്നെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് അക്കൗണ്ടന്റ് ഗ്രഹാമിന് വാണിംഗ് കൊടുത്തിരുന്നു. അന്ന് അൻപതിനായിരം പൗണ്ടിന്റെ ബാധ്യത ഡയറി ഫാമിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന്റെ തുടക്കത്തിൽ അത് എഴുപതിനായിരം പൗണ്ടായി വർദ്ധിച്ചു. ഗ്രഹാമിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ മാർഗ്രറ്റിന്റെയും പേരിൽ അൻപതിനായിരം പൗണ്ട് വീതമുള്ള ഇൻഷുറൻസ് പോളിസികളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ചിൽ ഗ്രഹാം മാർഗ്രറ്റിന്റെ പേരിലുള്ള പോളിസി എമൗണ്ട് ഇരട്ടിയാക്കി ഒരു ലക്ഷം പൗണ്ടിലെത്തിച്ചു. പോളിസി തുക ഇരട്ടിയാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് മാർഗ്രറ്റിന് ബോംബ് ബ്ലാസ്റ്റിൽ ഗുരുതരമായ പരുക്കുകളേറ്റതും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടതും. യഥാർത്ഥത്തിൽ ഭാര്യയെ കൊലപ്പെടുത്തി ഇൻഷുറൻസ് തുക കൈക്കലാക്കാനും കടങ്ങളെല്ലാം വീട്ടാനും വേണ്ടി ഗ്രഹാം തന്നെയായിരുന്നു സ്വന്തം കാറിൽ ബോംബ് വെച്ചത്. അതിനു മുൻപായി തന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമവും അയാൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് അയാൾ ഭീഷണിക്കത്തുകൾ അയച്ചതും ആടിന്റെ തലവെട്ടിയെടുത്തു കൊണ്ടുവച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതും. തന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കവേ ഭാര്യ മരണപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനായിരുന്നു സ്വന്തം കാറിനകത്ത് ബോംബ് വെച്ചത്. പക്ഷേ വോൾവോയുടെ build quality Graham under estimate ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് മാർഗ്രറ്റിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. പിന്നീട് അങ്ങോട്ട് കേസന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് ഗ്രഹാം നടത്തിയത്.
യഥാർത്ഥത്തിൽ അയാൾക്ക് രഹസ്യബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം കെട്ടുകഥകളായിരുന്നു. പിന്നീട് ഒന്നും പോലീസ് വിശ്വസിക്കുന്നില്ല എന്നും കേസ് തനിക്ക് നേരെ തിരിയുകയാണ് എന്നും തോന്നിത്തുടങ്ങിയതോടെയാണ് കോളീന്റെ കൊലപാതകം ഗ്രഹാം പ്ലാൻ ചെയ്തത്. ഇരുവർക്കുമിടയിൽ തർക്കങ്ങളുള്ളതിനാൽ എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് അയാൾ പ്രതീക്ഷിച്ചു. അതിൻ പ്രകാരം സൗഹൃദം നടിച്ച് കോളീനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം ഗ്രഹാം അദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. അതിനുശേഷം സ്വയം കുത്തി പരിക്കേൽപ്പിച്ച് ആ കത്തി മരിച്ചു കിടക്കുന്ന കോളീന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതാണ് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചത്. അന്നു തന്നെ ഗ്രഹാമിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ഗ്രഹാമിന്റെ റൂമിൽ നിന്നും ഒരു നോട്ട്ബുക്ക് കണ്ടെടുത്തു. ആ നോട്ട്ബുക്കിലെ പേജുകൾ കീറിയെടുത്താണ് അയാൾ ഭീഷണി കത്തുകൾ അയച്ചിരിക്കുന്നത്. കാരണം അതിലൊരു പേജിൽ ഗ്രഹാം പേന കൊണ്ട് കുറച്ച് സിമ്പലുകൾ വരച്ചിരുന്നു. അതിന്റെ ഇംപ്രിന്റാണ് ആ ഭീഷണി കത്തുകളിലൊന്നിൽ പതിഞ്ഞിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഗ്രഹാമിന്റെ ഫാമിൽ നിന്നും ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച കുറച്ച് സാധനങ്ങൾ പോലീസ് കണ്ടെടുത്തു. കോളീനെ സംശയിക്കുന്നതിനു വേണ്ടി ഗ്രഹാം തന്നെയാണ് ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച പൈപ്പിന്റെ ബാക്കി ഭാഗം കോളീന്റെ വീട്ടിൽ കൊണ്ടുവച്ചതും മറ്റു സാധനങ്ങൾ ഫാമിൽ ഒളിപ്പിച്ചതും. ഒടുവിൽ കോളീനെ കൊലപ്പെടുത്തിയതിനും ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചതിനും പോലീസ് ഗ്രഹാം ബാക്ക് ഹൗസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് കേസിൽ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചു. ഇരട്ട ജീവപര്യന്തമാണ് ബ്രിട്ടീഷ് കോടതി ഗ്രഹാമിന് ശിക്ഷയായി വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മാർഗ്രറ്റ് ഗ്രഹാമിനെ ഡിവോഴ്സ് ചെയ്തു. പത്തു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അൻപത്തിമൂന്നാം വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് മൂലം ഗ്രഹാം ജയിലിൽ വെച്ച് മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot two point zero subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.